ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ വമ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. സൂപ്പർ താരം Virat Kohli യുടെ സെഞ്ചുറി മികവിലാണ് ഇന്ത്യ വിജയിച്ചു കയറിയത്. മത്സരത്തിനിടയിൽ പാകിസ്ഥാന്റെ യുവ spin bowler Abrar Ahmad Indian vice captain Shubman ഗില്ലിന്റെ wicket നേടിയപ്പോൾ നടത്തിയ ആഘോഷ പ്രകടനം വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗിൽ അല്ലായിരുന്നു തന്റെ ടാർഗറ്റ് എന്നും Virat Kohli യെയാണ് താൻ ഉന്നം വെച്ചത് എന്നും പറയുകയാണ് Abrar Ahmad. ലോകത്തിലെ ഏറ്റവും മികച്ച താരമാണ് Virat Kohli എന്നും തന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമാണ് Virat Kohli ക്കെതിരെ ബൗൾ ചെയ്യണമെന്നത് എന്നും അബ്രാർ പറഞ്ഞു. മാത്രമല്ല, മത്സരത്തിനിടയിൽ Virat Kohli യെ വെല്ലുവിളിച്ചെന്നും എന്നാൽ വിരാട് ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ടില്ല എന്നും താരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമാണ് Virat Kohli ക്കെതിരെ പന്തെറിയണമെന്നത്. അതെനിക്ക് സാധിച്ചു. മത്സരത്തിനിടയിൽ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിച്ചിരുന്നു. സിക്സ് അടിക്കാൻ വേണ്ടിയാണ് ഞാൻ വിരാട്ടിനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ ഒരിക്കൽ പോലും വിരാട് എന്നോട് ദേഷ്യപ്പെട്ടില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് Virat Kohli. മാത്രമല്ല, വലിയൊരു മനസ്സിന് ഉടമയാണ് അദ്ദേഹം. മത്സരശേഷം അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നു. ഞാൻ നന്നായി പന്തെറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ചെറുപ്പം മുതൽ അദ്ദേഹമായിരുന്നു എന്റെ ഐഡിയൽ. അണ്ടർ-19 കളിച്ചപ്പോൾ ഞാൻ എന്റെ ടീംമേറ്റ്സിനോട് പറഞ്ഞിരുന്നു, ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിനെതിരെ കളിക്കും എന്ന് Abrar Ahmad പറഞ്ഞു. അതേസമയം ICC champions ട്രോഫിയിൽ നിരാശാജനകമായ പ്രകടനമാണ് ആതിഥേയരായ പാകിസ്ഥാൻ പുറത്തെടുത്തത്. ഡിഫൻഡിംഗ് ചാമ്പ്യന്മാർ എന്ന പേരും പെരുമയുമായി എത്തിയ ടീമിന് ആ പേരിനോടും പെരുമയോടും നീതി പുലർത്താൻ സാധിച്ചിരുന്നില്ല. സ്വന്തം മണ്ണിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിക്കാതെയാണ് പാകിസ്ഥാൻ പുറത്തായത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനോട് 60 റൺസിനും രണ്ടാം മത്സരത്തിൽ ഇന്ത്യയോട് 6 വിക്കറ്റിനും മെൻ ഇൻ ഗ്രീൻ പരാജയപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിനെതിരായ പാകിസ്ഥാന്റെ അവസാന മത്സരം മോശം കാലാവസ്ഥ മൂലം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ പാകിസ്ഥാൻ ക്രിക്കറ്റിനെതിരെ മുൻ പാക് താരങ്ങളായ വസീം അക്രവും വക്കാർ യൂനിസും വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നു.